നമസ്കാരം, ഞാൻ doctor Anjali, I am Ayurveda consultant working with Ayushakti in Mumbai. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെ കോമൺ ആയിട്ട് പല ആളുകളും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിനെ പറ്റി പറയാനായിട്ടാണ് പോകുന്നത്. മറ്റൊന്നുമല്ല, മുട്ടുവേദന. ഇപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, പ്രായമായിട്ടുള്ള ആളുകൾ എന്നൊന്നുമില്ലാതെയാണ് ഈ പ്രശ്നം പലരും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പ്രായമാകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി നരയ്ക്കുക അല്ലെങ്കിൽ മുടി കൊഴിഞ്ഞു പോവുക എന്നൊന്നുമല്ല. നമുക്ക് രണ്ട് കാലും വെച്ച് നടക്കാൻ പറ്റുന്നില്ല, വേദനകളൊക്കെ കൂടി വരികയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം നമുക്ക് പ്രായമായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ ചെറുപ്പക്കാരായിട്ടുള്ള ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സിലുള്ള കുറേ ആളുകൾ R A test positive. R A test എന്ന് പറഞ്ഞാൽ റുമറ്റോയിഡ് arthritis, ആമവാദം എന്ന് നമ്മളതിനെ പറയും. ഇത് പോസിറ്റീവായിട്ട് വരുന്ന കുറേ പേഷ്യൻസും ഇപ്പോഴും എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇതിനിങ്ങനെ ഒരു പ്രായപരിധി ഒന്നുമില്ല, വേദനകളൊക്കെ പല സമയത്തും നമുക്ക് വരും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ടും മുട്ടുവേദന, മുട്ടിൽ വരുന്ന നീര്, അതുപോലെ മുട്ടിൽ കുറഞ്ഞു വരുന്ന ഗ്രീസ്, നമ്മൾ നടക്കുന്ന സമയത്ത് ഇങ്ങനെ ടക്ക് ടക്ക് എന്നുള്ളൊരു സൗണ്ടൊക്കെ വരും, ഇതൊക്കെ മാറ്റാനായിട്ട് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വളരെയധികം കുറേ മരുന്നുകളൊന്നും യൂസ് ചെയ്യാതെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇത് കൂടുതലായിട്ടും ഇപ്പോൾ പല ആളുകളും ഉണ്ടാകും, കുറേയധികം മരുന്നൊന്നും കഴിക്കാൻ താല്പര്യമില്ല, കുറേ treatment ഒന്നും ചെയ്യാനായിട്ടും അധികം അഫോർഡബിൾ ആയിട്ടില്ലാത്ത കുറേ ആളുകൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതിൽ ഞാൻ കുറേ oil, അതുപോലെ തന്നെ കുറേയല്ല ഒരു ഓയിലും വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു powder, നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു powder, അതെല്ലാമാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോൻ്റെ ഇടയിലും ഞാൻ കുറേ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ കുറേ കാര്യങ്ങൾ മെയിൻറ്റെയിൻ, നമ്മുടെ ഭക്ഷണത്തിലാണെങ്കിലും ജീവിതശൈലികളാണെങ്കിലും അത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം, മെയിൻറ്റെയിൻ ചെയ്യണം എന്നും ഞാൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ഒരു മുട്ടേൻ്റെ ഒരു സ്ട്രക്ചർ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ രണ്ട് എല്ലുകളുടെ ഇടയിൽ കാണുന്ന ഈ ഒരു ഫ്ലൂയിഡ്, ഇതിന് നമ്മൾ സൈനോവിയൽ ഫ്ലൂയിഡ് എന്നാണ് പറയുക. പതുക്കെ പതുക്കെ നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതായത് കുറേ നേരം നന്നായിട്ട് നിന്ന് ജോലി ചെയ്യുന്നവരാണ്, ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ്, അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ രീതികളിൽ വരുന്ന മാറ്റങ്ങൾ, നന്നായിട്ട് തടി വെക്കുക, പ്രായം കൂടുക എന്നിങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും പതുക്കെ പതുക്കെ ഈ സൈനോവിയൽ ഫ്ലൂയിഡ്, അതായത് ഗ്രീസ് കുറഞ്ഞു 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 വന്ന് ഈ ഒരു സ്റ്റേജിലേക്കായിട്ട് മാറും. ഈ ഒരു സ്റ്റേജിലേക്ക് ആകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടക്കുന്ന സമയത്ത് എന്താ ഉണ്ടാവുക, പതുക്കെ പതുക്കെ വേദന തുടങ്ങും. അപ്പം ആദ്യം ചെറുപ്പം ചിലപ്പോൾ പതുക്കെ പതുക്കെ ആയിരിക്കും വേദന തുടങ്ങുക, പിന്നെ അത് ചെറുതായിട്ട് ചെറുതായിട്ട് കൂടി സൗണ്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങും. മെഡിക്കൽ ടേംസിൽ നമ്മളിതിനെ ഓസ്റ്റിയോ arthritis എന്നാണ് പറയുക. ആയുർവേദത്തിൽ നമ്മളിതിനെ പറയുമ്പോൾ സന്ധിവാതം എന്ന് പറയും. ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ നേരെ പോകുന്നത് അലോപ്പതി ഡോക്ടേഴ്സിനെ കാണാനായിരിക്കും. അപ്പോൾ അവർ ആദ്യം കൂടുതലും സ്റ്റാർട്ട് ചെയ്യുന്നത് കാൽഷ്യം പോലെയുള്ള മെഡിസിൻസ്, വൈറ്റമിൻ ഡി എന്നിവയൊക്കെ ആയിരിക്കും ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. വേദന നന്നായിട്ട് കൂടുകയാണെങ്കിൽ പതുക്കെ പതുക്കെ pain കില്ലേഴ്സിൻ്റെ അളവ് നന്നായിട്ട് കൂട്ടും.
അപ്പോൾ ഈ അധികം കൂടുതലായിട്ട് നമ്മൾ pain കില്ലറൊക്കെ കഴിക്കുന്ന സമയം നമ്മുടെ കിഡ്നിക്ക് അത് വളരെയധികം ഹാനികരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിന് ഞാനൊരു റെമഡി ആദ്യം പറയുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതശൈലികളാണെങ്കിലും ഭക്ഷണത്തിലാണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. അതും കൂടി നിങ്ങൾ കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഒരു റെമഡിയിലേക്ക് ഒരു സൊല്യൂഷൻ മാത്രമാണ് നമുക്ക് വേണ്ടതെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് റിസൾട്ട് കിട്ടില്ല. കാരണം ഞാൻ പേഷ്യൻസിനോട് പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ കൂടുതലുണ്ടാകുന്നത് നമ്മുടെ പുറത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകളും ഉള്ളിൽ നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ്. അപ്പോൾ ആ രണ്ട് കാര്യം നിങ്ങൾ മാനേജ് ചെയ്തില്ല, മെഡിസിൻ മാത്രമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരു റിസൾട്ട് നമുക്ക് വളരെയധികം പതുക്കെ അല്ലെങ്കിൽ ഒരു നമ്മൾ വിചാരിച്ചത്രയും റിസൾട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതും കൂടി നിങ്ങൾ തീർച്ചയായിട്ടും കേൾക്കാനും കൂടി ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് തന്നെ ഭക്ഷണത്തിൽ വരുത്തേണ്ട കുറച്ച് മാറ്റങ്ങളാണ്. ഒന്നാമതായിട്ട് തണുത്ത ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത് ഉരുളൻകിഴങ്ങ്, വഴുതനങ്ങ, കോളിഫ്ലവർ, ചപ്പാത്തി, ഉഴുന്ന്, പാല്, പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ അതായത് ബട്ടർ, ചീസ് എന്നിവയും പുറത്തുനിന്ന് കിട്ടുന്ന fast food, bakery items, Chinese items, വറുത്ത് പൊരിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ എന്നിവയെല്ലാം നല്ല രീതിയിൽ നിന്ന് ഭക്ഷണത്തിൽ നിന്ന് മാറ്റാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഈ പറഞ്ഞ ഓരോ കാര്യങ്ങളും നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും ഭക്ഷണത്തിലൂടെ കഴിക്കുന്നതിലൂടെ നീര് നന്നായിട്ട് കൂട്ടുന്നതിനും വേദന നന്നായിട്ട് കൂട്ടുന്നതിനും കാരണക്കാരാക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. രണ്ടാമതായിട്ട് നമ്മുടെ ജീവിതശൈലിയിൽ നമുക്ക് വരുത്തേണ്ട മാറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നിങ്ങൾ കുറച്ചൊന്ന് നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ നിങ്ങളുടെ കാലിൽ നല്ല വേദനയാണ്, തീരെ നടക്കാൻ പറ്റുന്നില്ല, സിവിയർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സമയത്ത് കുറച്ച് റെസ്റ്റ് എടുക്കണം. പക്ഷേ അത്യാവശ്യം കുറച്ചൊക്കെ നടക്കാൻ പറ്റും എന്നുള്ളവരാണെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കുറച്ച് ഒന്ന് പതുക്കെ പതുക്കെ നടന്ന് എന്നും ഒരു പ്രാക്ടീസ് ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു കാര്യം, ഭക്ഷണത്തിൽ നന്നായിട്ട് വെളുത്തുള്ളി, ഇലക്കറികൾ, അതുപോലെ വാൾനട്ട് എന്നിവ നന്നായിട്ട് ഉൾപ്പെടുത്തുക. മൂന്നാമത് പറയുകയാണെങ്കിൽ തടി നന്നായിട്ട് കൂടി നിൽക്കുന്നവരാണെങ്കിൽ പരമാവധി തടിയും നന്നായിട്ട് ബാലൻസ് ചെയ്യുന്നത് നിങ്ങളുടെ വേദന, മുട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് നല്ല പരിഹാരം കിട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ്. അടുത്തതായിട്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് home remedies ആണ്. അതിൽ ഒന്നാമത്തെ ഹോം റെമഡി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആയുർവേദപരമായിട്ട് നമ്മളിതിനെ ജാനുബസ്തി എന്നാണ് പറയുന്നത്. ജാനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുർവേദത്തിൽ നമ്മളിതിനെ പറയുന്നത് മുട്ട് എന്നാണ്. അപ്പൊ ഈ ജാനുബസ്തി ചെയ്യുന്നത് നമ്മുടെ കൂടുതലായിട്ട് മോസ്റ്റോ arthritis, സന്ധിവാതമായിട്ട് കൂടുതൽ വരുന്ന ആളുകൾക്ക് ആയുർവേദ ഡോക്ടേഴ്സ് കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു treatment ആണ് ജാനുബസ്തി ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നോർമലി treatment പരമായിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു വേ നോക്കുകയാണെങ്കിൽ കുറച്ച് ആട്ടയൊക്കെ വെച്ച് ഓയിലൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്ന ഒരു treatment ആണ്. പക്ഷേ എല്ലാവർക്കും ഇതേപോലെ ആട്ടി ഉണ്ടാക്കി ഇതേപോലെ ഇങ്ങനെ oil ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം നേരമില്ലാത്ത കുറേ ആളുകളുണ്ടാവും. അപ്പോൾ നമുക്കത് വളരെ ഈസി ആയിട്ട് എങ്ങനെ വീട്ടിൽ ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ കുറച്ച് പഞ്ഞിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ സുഖമായിട്ട് ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന oil വെച്ചിട്ട് കുറച്ചൊന്ന് ചൂടാക്കി നമുക്കിങ്ങനെ വെക്കുന്നതും വളരെ ഈസി ആയിട്ടുള്ളൊരു treatment വേ ആണ്. ഇതിനായിട്ട് ഞാനിവിടെ ഈ പറയാൻ പോകുന്ന oil നമുക്ക് വീട്ടിന് ചുറ്റും കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ പരമാവധി എല്ലാവരും ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പക്ഷേ ഇനി നേരമില്ല, പറ്റുന്നില്ല, ഈ സാധനങ്ങളൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട. ഞാൻ ഈ പറയുന്നതിൻ്റെ കൂടെ പുറത്ത് നമ്മുടെ ആയുർവേദ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന കുറച്ച് oil ഞാൻ റെക്കമെൻഡ് ചെയ്യാം. അത് വെച്ച് നമുക്കിത് ചെയ്യാവുന്ന കാര്യമാണ്. ഈ എണ്ണ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ബേസ് എന്ന് പറയുന്നത് എള്ളെണ്ണയാണ്. എള്ളെണ്ണ നിങ്ങളൊരു അര ലിറ്റർ അല്ലെങ്കിൽ ഒരു ലിറ്റർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിലേക്ക് നൂറ് ഗ്രാം വീതം ഈ പറയുന്ന കാര്യങ്ങൾ, മൂന്നേ മൂന്ന് കാര്യങ്ങൾ അതിലേക്ക് വേണ്ടു. അതിൽ ഒന്നാമത്തെയാണ് ഉമ്മത്തിൻ്റെ ഇല. ഉമ്മം എന്ന് പറയും, പലർക്കും അറിയായിരിക്കും, കാരണം പലരുടെ വീടിൻ്റെ മുറ്റത്തും കണ്ടിട്ടുള്ളവരും ഉണ്ടാവും. അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ ഫോട്ടോ ഇവിടെ കാണിക്കാം. ആ ഒരു ഇല അത് കൂടുതലും പോയിസണസ് ആയിട്ടാണ് നമ്മളതിനെ കണക്കാക്കുന്നത്. ഇതിൻ്റെ കുരുവല്ല നമുക്ക് വേണ്ടത്, ഇല മാത്രം മതി. അപ്പോൾ അതൊരു നൂറ് ഗ്രാം ഉമ്മത്തിൻ്റെ ഇല എടുക്കുക. അതുപോലെ നൂറ് ഗ്രാം ചണവിത്തും നൂറ് ഗ്രാം വെളുത്തുള്ളി. ഇത്രയും കാര്യങ്ങളും പിന്നെ ഈ എള്ളെണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മുടെ ഈ oil ഉണ്ടാക്കാനായിട്ട് സാധിക്കും. എങ്ങനെ ഉണ്ടാക്കാമെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ആദ്യം ഒരു ഇരുമ്പിൻ്റെ കടായി, അലുമിനിയം, എന്ത് പാത്രമാണെങ്കിലും ഒരു കുഴപ്പമില്ല. അതിൽ ഈ എണ്ണ ഇട്ടതിന് ശേഷം ഒരു ലിറ്റർ അല്ലെങ്കിൽ അര ലിറ്റർ എള്ളെണ്ണ നമ്മൾ ഒഴിച്ചതിന് ശേഷം ഉമ്മത്തിൻ്റെ ഇല കുറച്ച് ചെറിയ ചെറിയ പീസാക്കി നമ്മൾ പൊട്ടിച്ച് അതിലേക്ക് ഇടുക. അതുപോലെ വെളുത്തുള്ളി നന്നായിട്ട് തൊലി കളഞ്ഞ് നന്നായിട്ട് ഇടിച്ച്, വല്ലാതെ പേസ്റ്റ് ആക്കണമെന്നില്ല, ചെറു ചെറുതായിട്ടൊന്ന് ചതച്ച് അതിലേക്ക് ഇടുക. അതുപോലെ ചണവിത്ത്, ഫ്ലാക്സ് സീഡ് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ഇടുക. ഇത്രയും മൂന്ന് കാര്യങ്ങൾ ഇങ്ങനെ ഇട്ടതിന് ശേഷം നന്നായിട്ട് പാത്രം കൊണ്ട് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, അതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഒരു ക്രിസ്പി ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങളപ്പോൾ തീ ഓഫ് ചെയ്ത് അതങ്ങനെ തന്നെ ചൂടാറാനായിട്ട് വെച്ചതിന് ശേഷം അരിച്ച് ഒരു ചില്ലിൻ്റെ കുപ്പിയിൽ, വെള്ളമൊന്നും ഇല്ലാത്ത എയറൊന്നും കടക്കാത്തൊരു ചില്ലിൻ്റെ കുപ്പിയിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി ഈ എണ്ണ നമുക്ക് എങ്ങനെ ഈ ഒരു മുട്ടിൻ്റെ വേദനയ്ക്ക് ഉപയോഗപ്പെടുത്താമെന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾ ദിവസത്തിലൊരു മുപ്പത് മിനിറ്റ് നിങ്ങൾക്ക് എപ്പോഴാണോ ഫ്രീ ടൈം കിട്ടുന്നത് ആ സമയത്ത് നിങ്ങൾ നിവർന്ന് കാല് നിവർ നിവർത്തി വെച്ചിങ്ങനെ ഇരിക്കുക. ശേഷം നിങ്ങളൊരു ചെറിയൊരു പാത്രത്തിൽ ആവശ്യത്തിനുള്ള എണ്ണ എടുത്ത് നിങ്ങളൊരു കോട്ടൺ, കോട്ടൺ എന്ന് പറയുമ്പോൾ ഈ ഒരു പീസിലുള്ള ഇത്രയും ലെങ്ത്തിലുള്ളൊരു പീസ് എടുത്തതിന് ശേഷം എണ്ണ ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ആ ചൂടായ എണ്ണയിലേക്ക് ഈ കോട്ടൺ, അതായത് പഞ്ഞി മുക്കി കുറച്ച്, അധികം പിഴിഞ്ഞ് കളയരുത്, കുറച്ചൊന്ന് എടുത്ത് അങ്ങനെ തന്നെ നിങ്ങളുടെ മുട്ടിൻ്റെ മുകളിലേക്ക് ഒരു ചെറു ചൂടോട്, നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നോ ആ ഒരു ചൂടോടുകൂടി മുട്ടിൻ്റെ മുകളിലേക്ക് വെക്കുക. മുട്ടിൻ്റെ മുകളിൽ വെച്ച് നിങ്ങൾക്ക് തോന്നുകയാണ് അതിൻ്റെ ചൂട് പോയി തണുത്ത് വരികയാണെങ്കിൽ വീണ്ടും ഈ പഞ്ഞിയിലുള്ള എണ്ണ അതിലേക്ക് മുക്കി പിഴിഞ്ഞ് വീണ്ടും ആ എണ്ണ ചൂടാക്കിയതിന് ശേഷം ഈ പ്രോസസ്സ് വീണ്ടും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുക. ഇതുപോലെ അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു മുപ്പത് മിനിറ്റ് ഡെയിലി ഇങ്ങനെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ മുട്ടിൽ വെച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ മസാജ് ചെയ്ത്, വല്ലാതെ പ്രഷർ കൊടുത്ത് മസാജ് ചെയ്യരുത്, ഒരു ക്ലോക്ക് വൈസ് അങ്ങനെ ഒരു മോഷനിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് ആ എണ്ണ കുറച്ച് നേരത്തേക്ക് അങ്ങനെ അങ്ങ് വിടുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ചെറിയൊരു ചൂടുവെള്ളത്തിൽ ഒരു തുണി പിഴിഞ്ഞ് അങ്ങനെ ചൂട് പിടിക്കുന്നതും വളരെ നല്ലൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം ആ oil ജസ്റ്റ് ഒന്ന് അബ്സോർബ് ചെയ്യുന്നതിനും ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ നിങ്ങൾ ചെയ്തതിന് ശേഷം ഈ ബസ്തി നമ്മളിങ്ങനെ, ഇതിനെ നമ്മൾ ജാനുബസ്തി എന്നാണ് പറയുന്നത്, പക്ഷേ ആട്ടയൊന്നും നമ്മൾ വെച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു treatment ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ കൂടുതൽ നിങ്ങളിങ്ങനെ കൂടുതൽ നടക്കുക, കുറേ നേരം നിൽക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളും പരമാവധി ചെയ്യാതിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്, നിങ്ങൾക്ക് എപ്പോഴാണ് ഫ്രീ ആയിട്ട് കിട്ടുന്നത്, രാത്രിയാണെങ്കിൽ രാത്രി, അതായത് ഒരു ഈവനിങ് ടൈം ആണെങ്കിൽ ആ സമയത്ത്, അപ്പോൾ മാത്രം ഇരുന്ന് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. ഇനി ഈ oil നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഏതൊക്കെ you oil use ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള ഈ എള്ളെണ്ണ, എള്ളെണ്ണ മാത്രമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ ബലാ തൈലം, ക്ഷീരബല തൈലം, മഹാനാരായണ തൈലം, ഏതെങ്കിലും എണ്ണ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ എണ്ണ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ഒരു സെയിം പ്രോസസ്സ് ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് ഉള്ളിലേക്ക് കഴിക്കേണ്ട റെമഡി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് ഗ്രാം വീതം നൂറ് ഗ്രാം അശ്വഗന്ധയുടെ പൊടി, നൂറ് ഗ്രാം ഉലുവയുടെ പൊടി, നൂറ് ഗ്രാം ഉണങ്ങിയ ഇഞ്ചിയുടെ പൊടി, അതുപോലെ അമ്പത് ഗ്രാം മഞ്ഞൾപ്പൊടി. ഇത്രയും പൊടികൾ എടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെച്ചതിന് ശേഷം ദിവസത്തിൽ ഒരു അഞ്ച് ഗ്രാം, അതായത് ഒരു ടീസ്പൂൺ വീതം കുറച്ച് ഇളം ചൂടുവെള്ളത്തിൽ ഭക്ഷണത്തിന് മുന്നേ അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷം ഒരു അരമണിക്കൂർ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ഡെയിലി കഴിക്കാവുന്നതാണ്. ഇത് കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വാതം, നീര്, വേദന എന്നിവയെല്ലാം നല്ല രീതിയിൽ പതുക്കെ പതുക്കെ കുറയ്ക്കുന്നതിനും സഹായിക്കുന്ന ഒന്നാണ്. അപ്പം ഇത്രയും പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ വെച്ച് നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞിട്ടുള്ള ഭക്ഷണ രീതികളിലാണെങ്കിലും അതുപോലെ ജീവിതശൈലികളിലാണെങ്കിലും എല്ലാം നല്ല മാറ്റം വരുത്തി ഈ oil എന്ന് പറയുന്നത് അത്രയും വലിയൊരു കാശ് മുടക്കി നമുക്ക് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, വളരെ ചുരുക്കത്തിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. കുറച്ച് നാളുകൾ നിങ്ങൾ തുടർച്ചയായിട്ട് ഇത് ചെയ്തു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്തും കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.